സിനിമ തുടങ്ങാൻ പോവുകയാണ്.
നമ്മളെല്ലാവരെയും ക്രിയേറ്റ് ചെയ്തൊരു വലിയ ശക്തിയുണ്ട്.
അപ്പൊ പ്രേതമില്ലേ? ദൈവം ഉണ്ടെങ്കിൽ പ്രേതമുണ്ട്.
ഉണ്ട്. പ്രേതം means there is always a negative
ദൈവം എന്ന് പറഞ്ഞ തരത്തിൽ
പ്രേതം ഒരു Negative energy.
energy.
ആ മറ്റേ പോസിറ്റീവ്.
ആ,
അപ്പൊ എന്താ നെഗറ്റീവ് പോസിറ്റീവ് ഇല്ലേ?
ഉണ്ട്, നെഗറ്റീവ് പോസിറ്റീവ് ഉണ്ട്.
അപ്പൊ ഈ പ്രേതം ഉള്ളതെന്നൊരു തോന്നലാന്നല്ലേ പറഞ്ഞത്?
എനിക്ക് ജീവിക്കാൻ ഒരുപാട് ഇഷ്ടമുള്ള ഒരാളാണ്. തീർച്ചയായിട്ടും മരണത്തെ പക്ഷെ പേടിക്കാൻ പാടില്ലെന്നാണ്. മരിച്ചുപോയാ
ആഗ്രഹങ്ങളും
സന്തോഷമുള്ള,
പിന്നെ മരിച്ചുപോയില്ലേ, പിന്നെ ഇല്ലല്ലോ.
ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഉള്ള ഏതൊരാൾക്കും മരണത്തെ
അല്ല, സന്തോഷം
ആ അതെ അതെ, പേടിയായിരിക്കും.
പേടിയുണ്ട്.
നിലവിലുണ്ടെങ്കിലും ഏ, ജീവിക്കാൻ ആഗ്രഹം കൂടുതലുണ്ടാവും.
അതെ അതെ അതെ. ഇപ്പൊ ഈ അവസരത്തിൽ പറയാനുള്ളത്, ചെറിയൊരു കടങ്ങൾ വന്നാൽ, ചെറിയൊരു പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ, ആരെങ്കിലും ഒരു ലവ് ഫെയിലിയർ വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ആത്മഹത്യയിലേക്ക് പോകുന്ന ആളുകൾ അങ്ങനെ ചെയ്യരുത് എന്ന് മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ. അത് ഇന്ന്
കാരണം മരണം നമ്മൾ കൊണ്ടുവരുന്നല്ല, അത് താനേ വന്നോളും. നമ്മളായിട്ട് അതിനെ പോയി തട്ടി വിളിച്ച് എണീപ്പിച്ച് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നതിനേക്കാൾ നല്ലത് അതെപ്പോഴാണോ വരേണ്ടത് ആ വരേണ്ട സമയത്ത് അത് വരും.
വിളിക്കേണ്ട കാര്യമില്ല. ഉം.
അതെല്ലാവരുടെ ജീവിതത്തിലേക്ക് വരും. അത് എന്നെ എനിക്ക് പറയാനുള്ളത്, ഞാൻ കുറച്ച് പ്രായമായി കഴിഞ്ഞിട്ട് എൻ്റെ അടുത്തേക്ക് വന്നാൽ മതി എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. ഡയാന ഹമീദും അങ്ങനെ തന്നെ ആയിരിക്കും. കുറച്ച് പ്രായമായി കഴിഞ്ഞിട്ട് വന്നാൽ മതി. ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റി മൂന്ന് വയസ്സൊക്കെ ആകുമ്പോൾ വന്നാൽ ഓക്കെ, സന്തോഷം. അതിനുള്ളിൽ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമുക്ക് ജീവിച്ചു തീർക്കാനുള്ളത്. അപ്പോൾ ദൈവമുണ്ട്, പ്രേതമുണ്ട്, രണ്ടും ഉണ്ടെന്ന് തന്നെ വിശ്വസിക്കാം. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ഒരു കഥ വന്നത്.
ഓക്കെ ഓക്കെ.
അപ്പോൾ
അപ്പൊ എന്തായാലും ആ, വലിയ ഒരു നല്ല ആ, ചർച്ച ചെയ്യപ്പെടുന്ന, നമ്മളെ രോമാഞ്ചം പോലൊക്കെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സിനിമയായി മാറട്ടെ.
ആ അത്രയും വലിയ, അത് രോമാഞ്ചം പോലെ അത്രയും അതൊക്കെ വലിയ സിനിമകളാണ്.
വലിയൊരു ക്യാൻവാസ്.
ആ സിനിമയുടെ
അങ്ങനെ പറയരുത് ടീനു, അങ്ങനെ അങ്ങനെ പറയരുത്.
അങ്ങനെയല്ല, നമ്മള് നമ്മൾ
അതൊക്കെ വലിയ വലിയ സിനിമകളാണ്.
അതെല്ലാം ടിനുവിന്റെ
ആ
ആഗ്രഹിക്കുന്നതിന്
കയ്യിലാണത്.
അപ്പൊ ഞങ്ങളും അതുപോലെയൊക്കെ ശ്രമിക്കാം.
അതിരുകളില്ല അല്ലേ? അപ്പൊ ഡയാനയ്ക്ക് നല്ല പ്രതീക്ഷയുണ്ട് അല്ലേ?
ആ പിന്നെ എനിക്ക് ഡയറക്ടറിൽ വളരെ നല്ല പ്രതീക്ഷയുണ്ട്. ഡയറക്ടർ പറഞ്ഞതുപോലെ തന്നെ അതിലും ഗംഭീരമായ ചിത്രം തന്നെ നമുക്ക് തരുമെന്ന് വിശ്വസിക്കുന്നുണ്ട്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ഇതുവരെ ഡയാന ഹമീദ് ചെയ്ത നായിക വേഷങ്ങളാണെങ്കിലും സപ്പോർട്ടിങ് റോളുകളാണെങ്കിലും അതിനേക്കാൾ ഒരു ചെറിയ പടി മുകളിലായിരിക്കും ഈ ഒരു കഥാപാത്രം. സാറാ മാർഷൽ എന്നാണ് ക്യാരക്ടർ നെയിം. ആത്മാക്കളെയും മരണങ്ങളെയും കുറിച്ച് റിസർച്ച് നടത്തുന്ന, മരണങ്ങളെക്കുറിച്ച് അറിയാൻ സാധിക്കും അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. ഇപ്പോൾ ഇതേപോലുള്ള പെൺ പെൺകുട്ടികൾ ഏതെങ്കിലും ലോകത്തിൻ്റെ കോണിലുണ്ടാവും. മരണത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന, മരണപ്പെട്ടു പോയ ആളുകളെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു പെൺകുട്ടി എവിടെയെങ്കിലും ഉണ്ടാവും. ആ പെൺകുട്ടികൾക്ക് റിലേറ്റ് ചെയ്യാൻ സാധിക്കും. പിന്നെ മരണപ്പെട്ടു പോയവരെ കുറിച്ച് ചിന്തിച്ചിരിക്കുന്ന ആളുകൾക്കും റിലേറ്റ് ചെയ്യാൻ സാധിക്കും. അല്ലാതെ ഒരു കോൺചറിങ് ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ട ഒരു, നമുക്ക് ലോക്ക്ഡൗൺ കോവിഡിൻ്റെ സമയത്തൊക്കെ അന്യഭാഷ ഹൊറർ സിനിമകളൊക്കെ കണ്ട് തഴക്കം വന്ന ആളുകളാണ് നമ്മുടെ മലയാളി പ്രേക്ഷകർ. അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ചെറിയ ഹൊറർ ട്രിബ്യൂട്ടായിരിക്കും നമ്മുടെ ഈ ഒരു മലയാള സിനിമ I am here.
Okay, അപ്പൊ എന്തായാലും thank you ഞങ്ങളോട് ഇത്രയും നേരം സംസാരിച്ചതിന്.
Thank you so much. Thank you so much.